ആരാധനയാകണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് വിശ്വാസമുണ്ടാകണം, സ്നേഹമുണ്ടാകണം, പിന്നെ സമർപ്പണമുണ്ടാകണം. സമർപ്പണമില്ലാതെ ആരാധനയില്ല. സമർപ്പണമെന്ന് പറഞ്ഞാൽ സറണ്ടറിങ് ആണ്. എന്നുവെച്ചാൽ ജഡിക അരൂപിയിലാണ് നീ നയിക്കണമെങ്കിൽ നിൻ്റെ ആരാധന പട്ടി നക്കിയ പിണ്ടം പോലെ വ്യർത്ഥമാകും. ഒരു പിണ്ടത്തെ പട്ടി നക്കിയാൽ അവസ്ഥ ഹൈന്ദവ സ്ഥലങ്ങൾക്കറിയാം അതിൻ്റെ മ്ലേച്ഛത എന്താണെന്ന്, അല്ലേ? അവർ സമ്മതിക്കത്തില്ല, അവർ സമ്മതിക്കത്തില്ല. അത് പിതൃക്കൾക്കുള്ള വിശുദ്ധ ഭക്ഷണമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ വരണം. നിൻ്റെ ആരാധന പട്ടി നക്കിയ പിണ്ടം പോലെ വ്യർത്ഥമാകാതിരിക്കാൻ എന്ത് ചെയ്യണം? അതിന് സമർപ്പണമുണ്ടാകും. ജഡിക അരൂപിയാൽ, ലോകാരൂപിയാൽ നയിക്കപ്പെടുന്നവർ ലോകത്തിൻ്റെ സന്തതികളാണ്. 8:14 എടുത്ത് ശ്രുതികട ഹല്ലേലൂയ. റോമ ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
റോമ 8:14.
റോമ 8:14.
ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം,
ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം,
ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം
ദൈവത്തിന്റെ പുത്രന്മാരാണ്.
ദൈവത്തിന്റെ അപ്പൊ ആരാണ് ദൈവത്തിന്റെ പുത്രന്മാര്?
പുത്രന്മാരാണ്.
അപ്പം അതിൻ്റെ ഓപ്പോസിറ്റ് സംഭവമുണ്ട്. ഷാഡോ വേർഡിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? ലോകാത്മാവിനാൽ നയിക്കപ്പെടുന്നവരുണ്ട് എന്നതിൻ്റെ അർത്ഥം. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നതെന്ന് പ്രത്യേകം നോട്ട് ചെയ്യുമ്പോൾ വചനം ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് ചൂണ്ടിക്കാണിക്കുന്ന സംഭവമുണ്ട്. എന്താണ്? ലോകാത്മാവിനാൽ നയിക്കപ്പെടുന്നവരുണ്ട്. അവരാരുടാണ്? അവർ ലോകത്തിൻ്റെ സന്തതികളാണ്. അത് പറഞ്ഞ് ലോകാത്മാവിനാൽ, ജഡാത്മാവിനാൽ, നയിക്കപ്പെടുന്നവരെ, ജഡത്തിൻ്റെ സന്തതികളാണ്.
ലോകാത്മാവിനാൽ, ജഡാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെ ജഡത്തിന്റെ സന്തതികളാണ്.
അതാണ് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഈ ജഡാത്മാവിന് നിങ്ങൾക്ക് ആധ്യാത്മിക ജീവിതം വളരെ സുതാര്യമായിട്ട് ലളിതമായിട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ടാർഗറ്റ് ചെയ്യേണ്ടത് ജഡാത്മാവിനെയാണ്. നിങ്ങൾ നയിക്കുന്നത്, ഒരാൾ നയിക്കപ്പെടുക. ഇപ്പം എന്താ റോമ 8:14 എന്താ പറയണത്? ദൈവാത്മാവിനാൽ പറഞ്ഞ്, നയിക്കപ്പെടുന്നവരെ ദൈവത്തിൻ്റെ
ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവര്
ദൈവത്തിന്റെ മക്കളാണ്.
മക്കളാണ്. പിന്നെ ഓപ്പോസിറ്റ് എന്താണ്? ജഡാത്മാവിനാൽ വെച്ചാൽ നമ്മുടെ സുഖം, നമ്മുടെ താല്പര്യം, നമ്മുടെ സൗകര്യം, നമ്മുടെ അമ്യൂസ്മെൻറ്റ്, നമ്മളുടെ സന്തോഷം മാത്രം അനുസരിച്ച് ജീവിക്കുന്നവരുണ്ട്. മൃഗങ്ങൾ അങ്ങനെയാണ്. എല്ലാ മൃഗങ്ങളും അങ്ങനെയല്ലേ? മൃഗങ്ങൾക്ക് പ്രത്യേകിച്ചൊരു ജീവിതം, എസ്തറ്റിക് ലൈഫ് ഇല്ലല്ലോ. എസ്തറ്റിക് ലൈഫില്ല, സ്പിരിച്വൽ ലൈഫില്ല. ഉള്ളതെല്ലാം ഭക്ഷണം കഴിക്കണം, ഇര തേടണം, ഇണ ചേരണം. പല മനുഷ്യരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഇതേ ഉള്ളൂ, ഇര തേടുക, ഇണ ചേരുക. അപ്പോൾ എന്താ വെച്ചാൽ, ഇപ്പോൾ അത് ആ സംവിധാനം ഇല്ലാത്തവർക്കാണെങ്കിൽ അമ്യൂസ്മെൻറ്റ് ഉണ്ടാക്കുക, സന്തോഷമുണ്ടാക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് നോക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ കോമഡിയും കേട്ട് ഇളിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ അവരുടെ സ്വന്തം കാര്യങ്ങൾക്ക് ബന്ധുക്കളെ വീട്ടിൽ പോവുക, അവിടെ ഒരു അടിയന്തരം നടത്തുക, അവിടെ കേക്ക് മുറിക്കുക, ഇപ്പുറത്ത് വന്നിട്ട് അപ്പം കഴിക്കുക, അപ്പുറത്ത് പോയി കല്യാണം കൂടുക, ഇങ്ങനെ ഇണ ചേരുക, ഇര തേടുക എന്നുള്ള ജഡിക ജീവിതമുണ്ട്. ഈ ജഡിക ജീവിതം മാത്രമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഓർക്കുക, ഏറ്റവും വലിയ പത്തറ്റിക് കണ്ടീഷൻ ഒരു മനുഷ്യൻ വരണം എന്താ നിങ്ങൾക്ക് അറിയാവോ? അതായത് ജഡിക ജീവിതത്തിൻ്റെ താല്പര്യങ്ങൾക്കും സൗകര്യങ്ങൾക്കും വേണ്ടി മാത്രം ദൈവത്തെ ആശ്രയിക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങളുടെ പല ഉടമ്പടികളും നോക്കുമ്പോൾ ആ ദൈവത്തെ ആ ഉടമ്പടിയുടെ ഫയലെടുക്കണ ദൈവം എടുക്കുകയാണെങ്കിൽ ദൈവത്തിനറിയാം, അത് സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ അറിയാം ഇതെല്ലാം ജഡജീവിതത്തിലുള്ളതാണ്, ജഡിക ജീവിതത്തിന് വേണ്ടിയുള്ളതാണ്, ജഡിക ജീവിതത്തിന് വേണ്ടി മാത്രമാണ്. അതുകൊണ്ടാണ് 1 കൊരിന്ത്യർ 15:19 എടുത്ത ശ്രുതികളുടെ ഹല്ലേലൂയ.
1 കൊരിന്തോസ് 15:19. ഈ ജീവിതത്തിന് വേണ്ടി മാത്രം
പറഞ്ഞ ഈ ജീവിതത്തിന് വേണ്ടി മാത്രം,
ഈ ജീവിതത്തിന് വേണ്ടി മാത്രം
ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ,
ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ എല്ലാ മനുഷ്യരെയും
നമ്മൾ നിർഭാഗ്യരാണ്.
നിർഭാഗ്യരാണ്.
സത്യം പറഞ്ഞാൽ 90% ആൾക്കാരും നിർഭാഗ്യരാണ്. എന്താ കാര്യം? അവർ ഈ ജീവിത ക്രിസ്തുവിനെ പോലും പ്രത്യാശ വെച്ചിരിക്കുന്നത് ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ്. ബൈബിളിൽ എപ്പോഴും നോക്കുമ്പോൾ ബൈബിള് എപ്പോഴും ഷാഡോ വേർഡിലേ ഇത് വർക്കൗട്ട് ചെയ്യത്തുള്ളൂ. നേരെ പറയാനുള്ള കാര്യം, അതായത് വായിച്ചെടുക്കേണ്ട കാര്യം, നേരെ പറയുന്നൊരു കാര്യമുണ്ട്, വായിച്ചെടുക്കേണ്ട കാര്യമുണ്ട്. അത് നിഗൂഢ ഒക്കൾട്ട് വേർഡെന്ന് പറയും. എല്ലാത്തിനും ഒക്കൾട്ട് വേർഡുകളുണ്ടാവും, ഗൂഢവചനങ്ങൾ. ഇപ്പം ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ് പറഞ്ഞേ,
ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ്
നിങ്ങൾ യേശു ക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിച്ചെങ്കിൽ എല്ലാ മനുഷ്യരെക്കാൾ നിങ്ങൾ
യേശു ക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിച്ചെങ്കിൽ
എല്ലാ മനുഷ്യരെക്കാൾ നിങ്ങൾ ഹതഭാഗ്യരാണ്.
ഹതഭാഗ്യരാണ്. അപ്പൊ എല്ലാ മനുഷ്യരെക്കാൾ ഹതഭാഗ്യരായ ഒരു വ്യക്തിക്ക് വേണ്ടി ദൈവം എന്തിനാണ് വിരലനക്കണത്? അതിൻ്റെ ആവശ്യമില്ല. നിങ്ങളുടെ ഉടമ്പടി താമസിക്കാൻ കാരണം അതാണ്. നിങ്ങളെ കൊണ്ട് ദൈവത്തിന് യാതൊരു പ്രയോജനമില്ല, ഈ ജീവിതത്തിലില്ല, വരാൻ പോകുന്ന ജീവിതത്തിലുമില്ല. അവർക്ക് എപ്പോഴും ഓർക്കണം, ദൈവപൈതൽ എപ്പോഴും ചിന്തിക്കേണ്ട കാര്യം, ക്രിസ്തുവിലാണ് നിങ്ങളെ പ്രത്യാശ വെക്കുന്നുണ്ടെങ്കിൽ ഈ ജീവിതത്തിന് വേണ്ടി മാത്രമല്ല, പിന്നെ എന്താണ്? വരാൻ പോകുന്ന നിത്യതയ്ക്ക് വേണ്ടി. നിത്യതയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാധാന്യം കൊടുക്കാതെ, നിത്യജീവന് വേണ്ടി നിങ്ങൾ സ്വരുക്കൂട്ടാതെ, ഈ ജഡികമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ക്രിസ്തുവിനെ ഉപയോഗിക്കാൻ പോയാൽ ഉടമ്പടി ലാഗാകാൻ സാധ്യതയുണ്ട്. കാരണം ക്രിസ്തുവിനെ ലോകത്തിന് നൽകിയത് എന്തിനു വേണ്ടിയാണ്? ഈ ജീവിതത്തിന് വേണ്ടി മാത്രമല്ല. ഓർക്കുക. അപ്പോൾ എത്രയും വേഗം നിങ്ങൾക്ക് നിങ്ങളുടെ വിഷയത്തിന് മേൽ ദൈവികമായ വിജയം കൈവരിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഏറ്റവും വലിയ സൂത്രവാക്യം എന്ത്, ഏറ്റവും വലിയ സമീപന സുവിശേഷ രീതി എന്തെന്ന് പറയുന്നത് എന്താണ്? ഈ ജീവിതത്തിന് വേണ്ടി നിങ്ങൾ ക്രിസ്തുവിലേക്ക് കൈകൊടുത്തു കഴിഞ്ഞാൽ അന്ന് മുതൽ നിങ്ങൾ എന്തിനെക്കുറിച്ച് ചിന്തിക്കണം? വരാൻ പോകുന്ന നിത്യതയെക്കുറിച്ച് ചിന്തിക്കണം. കൈയടിച്ച് കർത്താവ് hallelujah.
Hallelujah, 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 hallelujah. യേശുവേ Hallelujah, hallelujah.
ആരാധന. Hallelujah. യേശുവേ.
കുറിച്ച് ആഴമായ അവബോധം ഈ ആരാധനയിൽ ഞങ്ങൾക്ക് നൽകണമേ.
നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി.
ഹല്ലേലൂയ.
എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുരിശുകൾക്കും നാഥ നന്ദി. എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുരിശുകൾക്കും നാഥ നന്ദി.
അതുകൊണ്ട് തന്നെ നമുക്ക് നഷ്ടങ്ങളൊന്നും നഷ്ടങ്ങളല്ല. നിങ്ങൾക്കറിയാമല്ലോ, ഈ സ്കൈലാബ് പോലെയുള്ള വലിയ സ്കൂള് പോലെയുള്ള വലിയ ആസ്ട്രോണമിക്കലായിട്ടുള്ള ആസ്ട്രോനോട്ട്സുകളൊക്കെ പോകുന്ന സ്ഥലമില്ലേ, അതുപോലെ തന്നെ വൈമാനികരും അതുപോലെ തന്നെ വ്യോമസഞ്ചാരികളൊക്കെ സഞ്ചരിക്കുന്നതും അവ വ്യോമ പേടകങ്ങളൊക്കെ ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ എത്രയോ വലിയ ഈ സ്കൂളിനേക്കാളും 3 നില 4 നിലയുള്ള റോക്കറ്റാണ് കത്തിച്ച് വിടണത്. പക്ഷെ ചൊവ്വയിലൊക്കെ ചെന്ന് ഇറങ്ങുമ്പോൾ എന്തുമാത്രം ഉണ്ടാവും അത്? പാരച്യൂട്ടിൽ ഒരു ക്യാമറ മാത്രമേ ഇറങ്ങണം അവിടെ, വേറെ ഒന്നും ഇറങ്ങണില്ല. ബാക്കിയെല്ലാം കത്തി കത്തി അടന്നടന്ന് പോകും. നിങ്ങളുടെ വഴികളിൽ കത്തി കത്തി അടന്നടന്ന് പോകുമ്പോൾ നിങ്ങൾക്ക് ഓർക്കുക, ലാൻഡിങ്ങിന് ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ പോണത്. ചിലപ്പോൾ ഭർത്താവ് മരിച്ചു പോയെന്ന് വരും, ചിലപ്പോൾ ഭാര്യ മരിച്ചു പോയെന്ന് വരും, ചിലപ്പോൾ മക്കൾ മരിച്ചു പോയെന്ന് വരും, ചിലപ്പോൾ കൂട്ട് വിട്ടുപോയെന്ന് വരും. ഇതിങ്ങനെ കുറേ പോകേണ്ടതെല്ലാം പോകും. കാര്യം വന്നു ചേർന്നതെല്ലാം പോകേണ്ടതാണ്, വന്നു ചേർന്നതെല്ലാം പോകേണ്ടതാണ്. നിലനിൽക്കുന്ന ദൈവം മാത്രം. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, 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 Hallelujah.
യേശുവേ നന്ദി, hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
Praise the Lord. ഈ അയ്യോ പാപികൾ ഇവിടെ ഇരുന്നുണ്ട്, അയ്യോ അച്ഛൻ പറഞ്ഞല്ല ഭാര്യ മരിച്ചു പോകും ദൈവമേ എന്നും പറഞ്ഞ് നാലുകളെ വേണ്ടി ഇവിടുന്ന് ഓടിക്കളയരുത് കേട്ടോ. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ദൈവത്തിന് തോന്നണം, എല്ലാത്തിനേക്കാൾ ഉപരി നിങ്ങൾ ദൈവത്തിനെയാണ് സ്നേഹിക്കണമെന്നുണ്ട്. നിങ്ങൾ വേറെ ജോലി നഷ്ടപ്പെട്ടേ എന്ന് പറഞ്ഞ് ഉടനെ കാറിക്കൂവി 2 ദിവസം ഭക്ഷണം കഴിച്ചില്ല, മൂന്നാമത്തെ ദിവസം കട്ടിലേക്ക് വന്ന് കിടന്നെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ദൈവം നിങ്ങളെ അസസ് ചെയ്തില്ലേ? നീ ഒരു ജഡപ്പണ്ടാരമാണെന്നുള്ളത് അസസ് ചെയ്തില്ലേ? പിന്നെ ദൈവം നിനക്ക് വേണ്ടി എന്തിനാ മുതൽ മുടക്കണത്?
ഇതാണ് പ്രശ്നം. ഇപ്പം നിൻ്റെ ഒരു പ്രേമം പോയെന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ നിൻ്റെ കല്യാണം വന്ന് പോയി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഒരു സ്ത്രീ വന്നിട്ടുണ്ടായിരുന്നു, അവളുടെ കല്യാണം ഒത്തത് പിന്നെ പോയെന്ന്. ഞാൻ പറഞ്ഞു പോകാനുള്ളതൊക്കെ പോകും, നീ പണി നോക്കിയെന്ന് പറഞ്ഞു. ദൈവത്തിന് ഇഷ്ടമില്ലാത്തതൊക്കെ, നീ പ്രാർത്ഥനയിലുള്ള വ്യക്തിയല്ലേ, നീ ഉടമ്പടിയിലുള്ള വ്യക്തിയല്ലേ, അപ്പം നിനക്ക് അഹിതമായ, ദൈവത്തിന് അഹിതമായ സാധനങ്ങളൊക്കെ പോകും. നീ എന്തിനാ അവളോട് ചാറ്റാനും ചീറ്റാനും പോയത്? അതിലെ പ്രശ്നമായി പോയത്. ചുമ്മാ ഒരു ചെറുക്കനെ കണ്ടു അല്ലെ പെണ്ണിനെ കണ്ടു കെട്ടാൻ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ഉടനെ മൊബൈലും മേടിച്ച് ചാറ്റും ചീറ്റും തുടങ്ങി കഴിഞ്ഞാൽ അവസ്ഥ എന്താ? അപ്പോൾ ഇതൊക്കെ ഉടമ്പടിയുമില്ല, ദൈവവുമില്ല, മാതാവുമില്ല, ജീവിതവുമില്ല. അപ്പോൾ അവൻ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അവൾ മാത്രമേ ഉള്ളൂ. ഈ സാധനമൊക്കെ എടുത്ത് കളയും, എടുത്ത് മാറ്റപ്പെടും. അതായത് ദൈവത്തിന് ഏക്കാൾ പ്രാധാന്യം നിൻ്റെ ജീവിതത്തിൻ്റെ ആധ്യാത്മികതയെ നിത്യജീവിതം അപകടപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ എല്ലാം അന്തിക്രിസ്തുവാണ്. അന്തിക്രിസ്തു അന്തിക്രിസ്തു നമ്മൾ കേട്ടിട്ടുണ്ട്. അന്തിക്രിസ്തു ഇപ്പം തന്നെ ലോകത്തിലുണ്ടെന്ന് പറയുന്നു. അതെന്താ ലോകത്തിലുണ്ടെന്നാണ് പറയണത്? എന്നുവെച്ചാൽ ആരിലാണ് ലോകാരൂപിയുള്ളത് അവനിൽ അന്തിക്രിസ്തു ഉണ്ട്. Take the word of God. ശ്രദ്ധിക്കട്ടെ.
Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
1 യോഹന്നാൻ 4:3.
1 യോഹന്നാൻ 4:3.
യേശുവിനെ ഏറ്റുപറയാത്ത ആത്മാവ് ദൈവത്തിൽ നിന്നല്ല.
അവൻ പറഞ്ഞ യേശുവിനെ ഏറ്റുപറയാത്ത ആത്മാവ്
യേശുവിനെ ഏറ്റുപറയാത്ത ആത്മാവ് ദൈവത്തിൽ നിന്നല്ല.
ദൈവത്തിൽ നിന്നല്ല.
വരാനിരിക്കുന്നു എന്ന്
വരാനിരിക്കുന്നുവെന്ന്
നിങ്ങൾ കേട്ടിട്ടുള്ള
അന്തിക്രിസ്തുവിന്റെ
ആത്മാവാണ് അത്.
ആത്മാവാണ്
അത്.
അത് ഇപ്പോൾ തന്നെ
ഇപ്പോൾ തന്നെ അത് ലോകത്തിലുണ്ട്.
അത് ലോകത്തിലുണ്ട്.
അത് ലോകത്തിലുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തി ലോകാരൂപിയിലാണ് നയിക്കപ്പെടുന്നതെങ്കിൽ അയാളിൽ അന്തിക്രിസ്തു ഉണ്ട്, ക്രിസ്തുവിനെതിരായിട്ടുള്ള ശക്തി ഉണ്ടെന്നർത്ഥം. ഇവിടെ പ്രോബ്ലം വരണത്, ഒരു വ്യക്തി ലോകാരൂപിയിലാണ് നയിക്കപ്പെടുന്നത് എങ്കിൽ ആ വ്യക്തിയിൽ അന്തിക്രിസ്തുവുണ്ട്, എന്നുവെച്ചാൽ ക്രിസ്തുവിനെതിരായ ശക്തിയുണ്ട്. ക്രിസ്തുവിനെതിരായ ശക്തി നീ തന്നെ ചുമന്നുകൊണ്ട് നടക്കുമ്പോഴേ ക്രിസ്തു നിന്നിൽ വസിക്കുന്നില്ല. മനസ്സിലായില്ലേ? ക്രിസ്തുവിനെതിരായ ശക്തി നീ തന്നെ ചുമന്നുകൊണ്ട് നടക്കണം വിചാരിച്ചോ. ഇപ്പം ഉദാഹരണത്തിന് ഇപ്പം നിനക്ക് ഇപ്പം അതായത് നിൻ്റെ മകളുടെ കല്യാണം, ഒരു അമ്മയും മകളും തമ്മിൽ ഇപ്പം സംസാരിക്കണില്ല. എന്താ സംസാരിച്ചത്? ഉടമ്പടി എടുത്തതാണ്, പക്ഷെ മകൾ അമ്മയോട് സംസാരിക്കത്തില്ല. അപ്പം ഞാൻ ചോദിച്ചത്, എന്താടി ഇപ്പം നീ ഉടമ്പടി എടുത്തിട്ട് അമ്മയും മകളും എന്താ സംസാരിക്കാത്തത്? അതല്ല അച്ഛാ, അമ്മയുടെ തനിനിറം കണ്ടപ്പോൾ പിന്നെ സംസാരിക്കണമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞു, എന്നാ തനിനിറം? അതല്ല, ആ ചെറുക്കൻ്റെ വീട്ടുകാർ കിടന്നുകൊണ്ട് ബഹളം ഉണ്ടാക്കി, അവർക്ക് ഏതാണ്ട് 20 20 കൊടുക്കാമെന്ന് പറഞ്ഞാണ്, 20 ആ 20 പവൻ്റേത് 17.5 പവനൊത്ത് അമ്മയുടെ കഴുത്തിലൊരു മാല കിടപ്പുണ്ട്. അത് അപ്പം പറഞ്ഞ്, എടി അത് വാങ്ങിക്കാം, അതിനകത്ത് ഒരു പവൻ നീ എടുത്തിട്ട് 2.5 പവനാ പറ്റിയാണ്, ബാക്കി അവക്ക് കൊടുക്ക്, അത് കൊടുത്ത് വിടാമില്ല എന്ന്. കൊന്നെന്ന് പറഞ്ഞ ഈ തള്ള അത് എടുക്ക, അത് ഊരത്തില്ല. ഉടമ്പടിയൊക്കെ ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞാലും യേശുവെ സ്തോത്രം എന്നൊക്കെ പറഞ്ഞാലും സംഭവം സൂത്രമാണ്. എന്ത് സംഭവിച്ചു? അതായത് സ്വന്തം മകൾക്ക് പോലും ഒരു പണയുടെ പൊന്ന് കൊടുത്തിട്ട് അവളെ കെട്ടിച്ച് വിടാനുള്ള മാനസികാവസ്ഥയില്ല. സ്വർണ്ണക്കൊതിച്ചിയായിട്ട് അങ്ങനെ ജീവിക്കുകയാണെങ്കിൽ ഇയാളിൽ ക്രിസ്തു, അവരിൽ തന്നെ അന്ത്യക്രിസ്തു ഉണ്ട്. സ്വന്തം മകൾക്ക് കൊടുക്കാത്തവർ ഭർത്താവിന് കൊടുക്കുക, സ്വന്തം മക്കൾക്ക് കൊടുക്കുക, കുടുംബത്തിൽ കൊടുക്കാത്തവർ നാട്ടുകാർക്ക് കൊടുക്കുക. ഒരിക്കലുമില്ല. ക്രിസ്തുവിനെ കൈമാറാൻ തന്നെ അവർക്ക് പറ്റത്തില്ല. ക്രിസ്തു കൈമാറ്റം എന്ന് പറയണത് നമ്മൾ നഷ്ടം സഹിച്ച് ത്യാഗം സഹിച്ചുകൊണ്ട് ക്രിസ്തു നാമത്തിൽ കൊടുക്കുമ്പോൾ ദൈവസ്നേഹത്തിൻ്റെ അരൂപിയാണ് അവിടുത്തെ പ്രശ്നം. അപ്പോൾ ദൈവസ്നേഹത്തെക്കാൾ ഉപരി സ്വർണ്ണത്തെ അവർ സ്നേഹിക്കുന്നു, അതാ പ്രശ്നം. ലോകത്തിലായിരിക്കുമ്പോൾ ഇപ്പം തന്നെ ലോകത്തിൽ അവരുണ്ട്. ആ ലോകത്തിൽ ആരെല്ലാം ക്രിസ്തുവിനേക്കാൾ ഉപരി ദ്രവ്യത്തെ സ്നേഹിച്ചോ അതിന് വിഗ്രഹാരാധന എന്ന് പറയും. അല്ല മറ്റുള്ളവർ പറയണമല്ലോ വിഗ്രഹം ഉണ്ടാക്കി വെച്ച് ആരാധിക്കണമല്ല. വിഗ്രഹ ആരാധന എന്ന് പറയണത് ദൈവത്തിനേക്കാൾ ഉപരി വേറെ വ്യക്തികളോ വസ്തുക്കളോ വിഷയങ്ങളെയോ ഇനി ജോലിയെ പോലും സ്നേഹിച്ചു പോയാൽ അതൊരു അന്തിക്രിസ്തുവായിട്ട് മാറും. മനസ്സിലായില്ലേ? അതായത് ദൈവത്തെക്കാൾ ഉപരി കർത്താവിൻ്റെ ഇഷ്ടമാണെന്ന് പറയണം. കർത്താവിൻ്റെ ഇഷ്ടം. ഇപ്പം നിങ്ങളെന്താ പറയണത്? ഞാൻ എൻ്റെ കൊച്ചിന് വേണ്ടിയാണ് അച്ഛാ ഉടമ്പടി ചെയ്തത്, ഇപ്പം 3 പ്രാവശ്യം പുതുക്കിയെന്ന് പറഞ്ഞ് ദൈവത്തെ വിരട്ടുകയാണേ. That means ആ കൊച്ചിന് വേണ്ടിയാണ് ദൈവത്തെ ഞാൻ വിശ്വസിക്കണത്, ആ കൊച്ചിന് വേണ്ടിയാണ് ഞാൻ ക്രിസ്തുവിലെ ത്യാഗം അനുഭവിക്കണത്. അപ്പോൾ ആരാണ് വിഗ്രഹം? കൊച്ചാണ്. അപ്പോൾ കൊച്ചാണ് അന്ത്യക്രിസ്തു അവിടെ. അത് ക്രിസ്തുവിനേക്കാൾ പ്രാധാന്യം നീ ആർക്ക് കൊടുത്താലും അത് കുഞ്ഞായാലും കുട്ടിയായാലും വലുതായാലും അന്ത്യക്രിസ്തുവായിട്ട് മാറും. എപ്പോഴും ഓർക്കേണ്ട ഇതാണ്, ക്രിസ്തു നിങ്ങൾ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ക്രിസ്തുവിനായിരിക്കണം ഒന്നാം സ്ഥാനം. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ.
രക്ഷകാ കർത്താവേ നാഥനേ. Praise the Lord. അത് ഈ ഇങ്ങനെ സംസാരിച്ച് വരുമ്പോഴാണ് ഈ രാജീവ് ശിവാനന്ദൻ്റെ സാക്ഷ്യങ്ങൾ പിന്നെയും ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു മകളുണ്ട്. ഈ മകളെ അവൾക്ക് ഫിക്സ് വന്നു. 2.5 വയസ്സായിട്ട് ഉണ്ടെന്ന് തോന്നുന്നത്. അപ്പോൾ അവൾക്ക് ജനിച്ചപ്പോൾ തന്നെ ഫിക്സായിപ്പോയി. അപസ്മാരം പോലെ സംഭവത്തിൽ ബ്രെയിനിലേക്ക് ഒത്തിരിയേറെ ബ്രെയിൻ വർക്ക് ചെയ്യുന്നില്ല. അത് കാരണം കുഞ്ഞ് സ്വന്തമായിട്ട് നടക്കണില്ല, സംസാരിക്കണില്ല.
വിശന്നാൽ തന്നെയും അത് പറയത്തില്ല. അപ്പൻ്റെ കയ്യെ പിടിച്ചുകൊണ്ട് പോയി ഭക്ഷണം കാണിച്ചു കൊടുക്കുകയുള്ളൂ, പറയത്തില്ല. എന്ത് സങ്കടമായിരിക്കും, വല്ലാത്ത സങ്കടമാണ്. അപ്പോൾ ദൈവത്തെ കപ്പൽ വെച്ച് മരണത്തിൻ്റെ മുഖത്ത് നിൽക്കുമ്പോൾ നേരിട്ട് കണ്ട ഒരു വ്യക്തിയാണ്. പക്ഷെ അവരുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചിരിക്കണത്? കർത്താവ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ, അതായത് കൂടുതൽ, അതായത് അധികം ഫലം പുറപ്പെടുവിക്കാൻ ഞാനതിനെ വെട്ടി ഒരുക്കും. മുന്തിരിച്ചെടി ശാഖകളും പറഞ്ഞപ്പോൾ ഈശോ പറഞ്ഞതാണ്, ഫലം കായ്ക്കുന്നതിനെ കൂടുതൽ ഫലം കായ്ക്കാൻ വേണ്ടി ഞാനതിനെ വെട്ടി. ആ ദൈവത്തിൻ്റെ നടപടിക്രമങ്ങളുള്ളതാണ്. ഈ ഉടമ്പടി എടുക്കുമ്പോൾ നിങ്ങൾ ഓർത്തേക്കണം, എല്ലാം മിഠായിയാണ്, എല്ലാം മധുരമാണെന്ന് പറഞ്ഞിരിക്കരുത്. ചില കഴിച്ച അനുഭവങ്ങളുടെ ദൈവം തന്നെ നമ്മളെ കൈപിടിച്ച് കൊണ്ടുപോകും. Take the bed of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യോഹന്നാൻ 15:2.
യോഹന്നാൻ 15:2.
എന്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു.
എന്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ
അവിടുന്ന് നീക്കിക്കളയുന്നു.
എന്നാൽ ഫലം തരുന്നതിനെ
എന്നാൽ
ഫലം തരുന്നതിനെ
കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു.
കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും
അപ്പൊ നിങ്ങൾ പറയണത് ഞാൻ ഉടമ്പടി എടുത്തിട്ട് പിന്നെ എനിക്ക് പിന്നെ ക്ലേശങ്ങളാണല്ലോ എന്ന് പറയരുത്. നിങ്ങൾക്ക് ഫലം തരുന്നതിനെ ദൈവത്തിൻ്റെ സ്വഭാവം തന്നെ ഫലം ദൈവത്തെ ഒരാളെ കാണുമ്പോൾ തന്നെ അറിയാം ഈ സാധനം ഫലം കായ്ക്കുമോ, ഈ ജന്മത്തെങ്കിലും കായ്ക്കുമോ എന്ന്. ദൈവം കായ്ക്കത്തില്ല കഴിഞ്ഞാൽ പിന്നെ ദൈവം അവിടെ വർക്ക് ചെയ്യത്തില്ല. നീ പട്ടിയോ പന്നിയോ ജീവിക്കണവരെ ജീവിച്ചോളാൻ പറയും, ഒരു പ്രശ്നമില്ല. അവനെ വിട്ടുക, അവനെ വിട്ട് ആ ചാപ്റ്റർ ക്ലോസ് ചെയ്ത് കളയും. എന്തെങ്കിലും ദൈവവിശ്വാസമോ ഇത്തിരി ഭക്തിയോ ദൈവസ്നേഹമോ ഉണ്ടെങ്കിൽ അത് ബലമാണ്. ആത്മാവിൻ്റെ ബലങ്ങളല്ലേ, ആത്മാവിൻ്റെ ബലങ്ങളല്ലേ വിശ്വാസം, ആത്മാവിൻ്റെ ഫലങ്ങളല്ലേ. ഗലാത്യർ 5:23 എടുത്ത് 5:10 5:23 22 ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
Galatia 5:22.
ഗലാത്യർ 5:22.
എന്നാൽ ആത്മാവിന്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്.
എന്നാൽ ആത്മാവിന്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം
എന്നിവയാണ്.
ഇതെല്ലാം സ്നേഹത്തിൻ്റെ തന്നെ. സ്നേഹം ഉണ്ടെങ്കിൽ ഇതെല്ലാം ഉണ്ടാവും. സ്നേഹം വളരുന്നതനുസരിച്ചാണ് ഇതിൻ്റെ വ്യത്യസ്തമായ ശാഖകളായിട്ട് സ്നേഹം, ക്ഷമ, ദയ, നന്മ. ക്ഷമയെന്ന് പറഞ്ഞാൽ എന്താണ്? സഹിക്കുന്ന സ്നേഹമാണ് ക്ഷമ. കരുണയെന്ന് പറഞ്ഞാൽ കൊടുക്കുന്ന സ്നേഹമാണ്, അതൊരു സ്നേഹമാണ് ശരിക്കും പറഞ്ഞാൽ. അല്ല. അപ്പം നിങ്ങളെപ്പോഴും ചെയ്യേണ്ടത്, ദൈവം നിലനിൽക്കുന്നൊരു കുടുംബമാകണമെങ്കിൽ, വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്നേഹത്തിൽ വളരണം. പ്രാർത്ഥിക്കുക, കർത്താവേ, ഞാൻ ഉടമ്പടി എടുത്തത്,
കർത്താവേ,
ഞാൻ ഉടമ്പടി എടുത്തത്,
നീ എന്നെ ഉടമ്പടിയിലേക്ക് ക്ഷണിച്ചത്, ഭൗതിക പദാർത്ഥങ്ങള്, ഭൗതിക സാഹചര്യങ്ങള് വളരുക എന്നതിനേക്കാൾ നിത്യത ലക്ഷ്യമാക്കി ദൈവസ്നേഹത്തില്
നീ എന്നെ ഉടമ്പടിയിലോട്ട് ക്ഷണിച്ചത്, ഭൗതിക സാഹചര്യങ്ങള് വളരുക എന്നതിനേക്കാൾ നിത്യത ലക്ഷ്യമാക്കി
ദൈവസ്നേഹത്തില് എന്നെ വളർത്താനുള്ള
എന്നെ വളർത്താനാണെന്നുള്ള തിരിച്ചറിവ് നൽകുന്നതിന് നന്ദി പറയുന്നു.
തിരിച്ചറിവ് നന്ദി പറയുന്നു.
നാഥാ, അഭിഷേകം ചെയ്യണമേ.
അഭിഷേകം ചെയ്യണമേ.
പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളാൽ അഭിഷേകം ചെയ്യണമേ.
പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളാൽ അഭിഷേകം ചെയ്യണമേ.
പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളാൽ അഭിഷേകം ചെയ്യണമേ.
പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളാൽ അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ദൈവമേ വരണേ,
സ്വരത്തിൽ സന്തോഷത്തോടെ
എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
കൈയടിച്ചുകൊണ്ട്.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ആത്മാവാം ദൈവമേ,
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
വിടുതൽ സംഭവിക്കട്ടെ. ദൈവമേ, നിത്യപിതാവേ, അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിന്റെ നാമത്തിലെ വിടുതൽ സംഭവിക്കട്ടെ, വിടുതൽ സംഭവിക്കട്ടെ, വിടുതൽ സംഭവിക്കട്ടെ. മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ആരാധന, മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ, ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
ദൈവമേ, നിത്യപിതാവേ, അങ്ങേ പുത്രനായ
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
രാവിലെ മുഴുവൻ ഓർത്തുകൊണ്ട് അങ്ങയുടെ മക്കളോട് കരുണ തോന്നണമേ. ദൈവമേ, നിത്യപിതാവേ, അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിന്റെ കരചരണങ്ങളിലെ ആണിപ്പഴുതുകളെ ഓർത്തുകൊണ്ട് അങ്ങയുടെ അവകാശവും ഓഹരിയുമാകുന്ന തിരുസഭയോട് കരുണ തോന്നണമേ. മാരകരോഗങ്ങള്, തീരാവ്യാധികള്, അസ്ഥിരോഗങ്ങള്, അസ്ഥി ഉരുക്കങ്ങള്, ചെവി കേൾക്കാൻ പാടില്ലാത്ത അവസ്ഥകൾ, കണ്ണ് കാണാൻ പാടില്ലാത്ത അവസ്ഥകള്, ഈശോ ഭാഷാപരത്തോടെ ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ, പെരുവെള്ളം പോലെ സ്തുതിക്കട്ടെ. ദൈവമേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ദൈവമേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഉച്ചമുതൽ ഉള്ളങ്കാൽ വരെ കർത്താവിന്റെ രക്തം പടരട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ,
ദൈവമേ, അങ്ങയുടെ കരചരണങ്ങളിലെ ആണിപ്പഴുതുകളെ ആരാധിക്കുന്നു. ദൈവമേ, അങ്ങയുടെ ചമ്മട്ടി പാടുകളെ ആരാധിക്കുന്നു. കർത്താവേ, അങ്ങയുടെ മുതുകിലാണല്ലോ ശത്രുക്കൾ ഉഴുതുമറിച്ചത്. കർത്താവേ, സാരദാസനായി കർത്താവേ, അപമാനത്തിൻ്റെ വേഷം ധരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി കർത്താവേ ഇല്ലായ്മയായവരെ കർത്താവേ, എല്ലാവരുടെയും മുമ്പാകെ ഞങ്ങൾക്കായി വെറുക്കപ്പെട്ടവരെ, ഞങ്ങൾക്കായി തിരുവിലാവിൽ മുറിവേറ്റവരെ, ഞങ്ങൾക്കായി മുൾക്കിരീടം ചൂടിയവരെ, ഞങ്ങൾക്കായി തിരുവിലാവിൽ മുറിവേറ്റവരെ, ഞങ്ങൾക്കായി ചമ്മട്ടിയടിയേറ്റവരെ, കർത്താവിന് രക്തം പടരട്ടെ, കർത്താവിന് രക്തം പെയ്യട്ടെ, കർത്താവിന് രക്തം പെയ്യട്ടെ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ദൈവമേ, ദൈവമേ, ദൈവപിതാവേ, നിത്യപിതാവേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വിശുദ്ധ രക്തം പടരട്ടെ, വിശുദ്ധ രക്തം പടരട്ടെ. മാരക രോഗങ്ങള്, മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, അവിടുത്തെ അമ്മയായ പരിശുദ്ധ കന്യാമറിയത്തിന്റെ നാമത്തിൽ അൾത്താരയിൽ നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ തീരാവേദികള്, ജീവിത ദുരിതങ്ങള്, ജീവിത തടസ്സങ്ങള് യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ, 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 യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ, യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ, യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ദൈവമേ, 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 നിത്യപിതാവേ, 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 ആത്മാവേ, റുഹാ തമ്പുരാനേ, നിത്യതയുടെ ദൈവമേ, ത്രിയേക ദൈവമേ, നിത്യതയുടെ ദൈവമേ, നിന്റെ ഉന്നതമായ നാമത്തിന് ഇപ്പൊ തന്നെ യേശു ക്രിസ്തു നാമത്തിന് മാർഗ തടസ്സങ്ങള്, ജീവിത ദുരിതങ്ങള്, ജീവിത ദുരിതങ്ങള്, ജീവിതദോഷങ്ങള് യേശു ക്രിസ്തുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ.
Hallelujah, hallelujah.
യേശുവേ ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ.
ഹല്ലേലൂയ.
Hallelujah, hallelujah,
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന.
ഹല്ലേലൂയ.
നിന്നെ ഞാൻ തേടുന്നു.
ആരാധന,
സ്വർഗം തുറന്നിറങ്ങി വരണേ.
ആരാധന. ഹല്ലേലൂയ.
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു.
ഹല്ലേലൂയ.
സ്വർഗം തുറന്നിറങ്ങി വരണേ. ആത്മാവാം ദൈവമേ വരണേ.
ആരാധന. ഹല്ലേലൂയ. മഹത്വം,
എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
യേശുവേ ആരാധന.
Praise the Lord.
Praise the Lord.
പുറപ്പാടിൻ്റെ പുസ്തകം 33:16. പുറപ്പാടിൻ്റെ പുസ്തകം 33-ാം അധ്യായം 16-ാം വാക്യം. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
അങ്ങ് പോരുന്നില്ലെങ്കിൽ
പറഞ്ഞേ. അങ്ങ് പോരുന്നില്ലെങ്കിൽ,
അങ്ങ് പോരുന്നില്ലെങ്കിൽ,
അങ്ങ് എന്നിലും അങ്ങയുടെ ജനത്തിലും
അങ്ങ് എന്നിലും
അങ്ങയുടെ ജനത്തിലും
സംപ്രീതനാണെന്ന് എങ്ങനെ വെളിപ്പെടും?
സംപ്രീതനാണെന്ന് എങ്ങനെ വെളിപ്പെടും?
സി, എന്തൊരു വലിയ ദൈവജ്ഞാനമാണ് ഈ പുറപ്പാട് 33:16-ലുള്ളത്. എന്താ പറയണത്? പരിശുദ്ധാത്മാവിൻ്റെ വചനം എന്താ പറയണത്? അങ്ങ് പോരുന്നില്ലെങ്കിൽ, പറഞ്ഞേ,
അങ്ങ് പോരുന്നില്ലെങ്കിൽ,
അങ്ങ് അങ്ങയുടെ ജനത്തിൽ സംപ്രീതനാണെന്ന്
അങ്ങയുടെ ജനത്തിൽ
സംപ്രീതനാണെന്ന് എങ്ങനെ അറിയും?
എങ്ങനെ അറിയും? അപ്പൊ ദൈവം നമ്മുടെ ജീവിതം സംപ്രീതനാണെന്നറിയാൻ only one sign, the sign of presence. ഒരു വചനം മാത്രമേ ഉള്ളൂ, ഒരു അടയാളം മാത്രമേ ഉള്ളൂ. ദൈവം നമ്മുടെ ജീവിതത്തിൽ സംപ്രീതനാണെന്നറിയാൻ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളം മാത്രമേ ഉള്ളൂ. അപ്പം നിനക്ക് ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം കിട്ടിക്കഴിഞ്ഞാൽ, നമുക്കറിയാമല്ലോ, ഉടമ്പടി പോലെ. ഞാൻ അച്ഛനായിട്ട് ഇപ്പോൾ 38 കൊല്ലമായി. 38 വർഷത്തിനുള്ളിൽ എന്തുമാത്രമല്ല, വിദേശത്തും സ്വദേശത്തും നാട്ടിലും എല്ലാം എന്തുമാത്രം ആയിരക്കണക്കിന് ധ്യാനം നടത്തിയിട്ടുണ്ട്. 21 ലക്ഷത്തോളം മനുഷ്യരെ ഞാൻ നേരിട്ട് കണ്ട് സംസാരിച്ച് അവരെ കൗൺസിലിംഗ്, പ്രാർത്ഥന കൗൺസിലിംഗ് നടത്തിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഉടമ്പടി പോലെ സർവ്വജനങ്ങളും, ഇപ്പം കർത്താവിൻ്റെ മനുഷ്യാവതാരവുമായി ബന്ധപ്പെട്ട് നടന്ന മംഗളവാർത്തയിൽ ആദ്യം ദൈവം വെളിപ്പെടുത്തുന്ന സത്യമെന്താണ്? അവൻ്റെ നാമം സകല ജനങ്ങൾക്കും വേണ്ടിയുള്ള, പറഞ്ഞേ,
ഇതാ സകല ജനതകൾക്ക് വേണ്ടിയുള്ള
സന്തോഷത്തിൻ്റെ സദ്വാർത്ത
സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു.
ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. അത് തന്നെ മനസ്സിലാകും സകല ജനങ്ങൾക്ക്, not only for Christians, പിന്നെ ഫോർ the people totality, എല്ലാ ടോട്ടലായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ പദ്ധതിയാണ് ക്രിസ്തു. അതുകൊണ്ടാണ് ആര് എവിടെ നിന്ന് വിളിക്കുമ്പോഴും, ഇപ്പം തന്നെ രാജീവ് സദാനന്ദൻ്റെ വിഷയം, അദ്ദേഹം ഈ മകളപ്രതിയാണല്ലോ വന്ന് ഉടമ്പടി എടുക്കണത്, അല്ലേ? പണ്ട് നമ്മൾ 15:2 വായിച്ചില്ലേ യോഹന്നാൻ്റെ സുവിശേഷം? എന്താണ്? കൂടുതൽ സ്നേഹിക്കുന്നവനെ അല്ലെങ്കിൽ കൂടുതൽ ഫലം തരുന്നതിനെ അത് കൂടുതൽ ഫലം തരുന്നതിനെ, അത് ദൈവത്തെ സ്നേഹിക്കുന്നതിനെ, സ്നേഹം ഒരു ഫലമാണല്ലോ, അല്ലേ? ഗലാത്യർ 5:22 നമ്മൾ വായിച്ചു. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ എല്ലാവർക്കും അറിയാം, സ്നേഹം. അപ്പോൾ സ്നേഹം എന്താണ്? ദൈവസ്നേഹം എന്താണ്? പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ്. അപ്പോൾ ദൈവസ്നേഹം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത എന്താണ്? ദൈവത്തിന് ഒന്നും മതി വരാത്ത ആളാണ്. എന്തുമാത്രം മതി വരിക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ദൈവ പൈതലെ, അത് മിണ്ടാണ്ടിരിക്കണതാണ് ഭേദം. കർത്താവ് പറഞ്ഞൊരു വാക്ക് എപ്പോഴും കൂടം പോലെ എൻ്റെ ചങ്കിനടിക്കും. എന്താ ഈശോ പറഞ്ഞത്? Be perfect as your heavenly Father is perfect. അതായത് നിൻ്റെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്ന പോലെയും നിങ്ങളും പരിപൂർണരായിരിക്കും. അപ്പം മതിവരാത്ത ദൈവം. ദൈവത്തെ സ്നേഹിച്ചാൽ എവിടെയെങ്കിലും കൊണ്ട് എത്തിക്കാവോ നിങ്ങൾ ധരിക്കരുത്. ഭർത്താവിനെ സ്നേഹിച്ചാൽ എവിടെയെങ്കിലും നമുക്ക് എത്തിക്കാൻ പറ്റും. ഭാര്യയെ സ്നേഹിച്ചാൽ ആ സ്നേഹം എവിടെയെങ്കിലും കൊണ്ട് നമുക്ക് എത്തിക്കാൻ പറ്റും. മക്കളെ സ്നേഹിച്ചാൽ എവിടെയെങ്കിലും എത്തിക്കാൻ പറ്റും. ദൈവത്തെ സ്നേഹിച്ചാൽ ഓരോരുത്തരും കൊണ്ട് എത്തിക്കാൻ പറ്റത്തില്ല. എന്താ കാര്യം? ദൈവം വീണ്ടും വീണ്ടും നിൻ്റെ സ്നേഹത്തിൻ്റെ ലെവൽ വർദ്ധിപ്പിക്കാൻ നോക്കും. എന്താ കാരണം എന്നറിയാവോ? സ്നേഹം വർദ്ധിക്കുന്നതനുസരിച്ച് കൊണ്ട് നിൻ്റെ കൃപ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. കൃപ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അനുസരിച്ച് കൊണ്ട് മഹത്വം വർദ്ധിച്ചുകൊണ്ടിരിക്കും. അതിനാണ് നിത്യത എന്ന് പറയുന്നത്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah. യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഞങ്ങൾ ദൈവ സ്നേഹം വർദ്ധിപ്പിക്കണമേ, ഞങ്ങളെ കൂടുതൽ മഹത്വപ്പെടുത്തണമേ.
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
നാഥ,
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്.
ഈ മരിയാത്രിയെ.
ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.